ഹലോ ചങ്ങായിമാരെ, അമീറാണ് കുന്നംകുളത്തങ്ങാടിയിൽ നിന്നും. ഞാനിന്ന് വന്നിട്ടുള്ളത് മുന്നേ വീഡിയോ ചെയ്തിട്ടുള്ള 2011 ഫോർച്യൂണർ ഞാൻ ഉപയോഗിച്ച് എന്ന് പറഞ്ഞിട്ട് ഗിയർ സെക്കൻഡ് ചെറിയ ഗിയർ വർക്ക് ചെയ്യില്ല എന്ന് പറഞ്ഞിട്ടൊരു ഫോർച്യൂണർ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു ഡെലിവറി വിശേഷങ്ങളാണ്. ആ വണ്ടിയുടെ എല്ലാവിധ കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് ഞാനൊരു കസ്റ്റമർക്ക് വണ്ടി ഇന്ന് ഡെലിവറി ചെയ്യുന്നത്. ചെമ്മാട് എന്നുള്ള രണ്ട് സുഹൃത്തുക്കൾ ആണിന്ന് വന്നിട്ട് വണ്ടി എടുക്കാൻ വന്നിട്ടുള്ളത്. കൂടുതൽ വിവരങ്ങളും എല്ലാം ഞാൻ അവരോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട് വണ്ടിയെ കുറിച്ചിട്ട്. ഇഞ്ചിൻ്റെ ഭാഗം ഞാൻ ഫുള്ളായിട്ട് അവർക്ക് ഗ്യാരണ്ടി കൊടുത്തിട്ടുണ്ട്. ബോഡിയും വലിയ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ക്വാളിറ്റിയുള്ള ബോഡിയും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അതുകൊണ്ട് എല്ലാം പറഞ്ഞ് കണ്ട് വണ്ടി ഓടിച്ച് ഇഷ്ടപ്പെട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടാണ് അവരിന്ന് വണ്ടി എടുക്കാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അവർക്ക് വണ്ടി കൊടുക്കുന്നൊരു വീഡിയോയും അവരോട് കൂടുതൽ വിവരങ്ങളും ചോദിച്ചുതരാം. ഇതാണ് ചങ്ങായിമാരെ, ഇവരാണ് വണ്ടി എടുക്കാൻ വന്നത് ചെമ്മാടുന്ന്. ജംഷീദും ഷമീറും ഷമീറിൻ്റെ ഫാമിലി, ഉമ്മ, ഭാര്യ, മക്കളെല്ലാവരും വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു 2 ദിവസം മുന്നേ നമുക്ക് വണ്ടി വന്ന് ഓടിച്ചു നോക്കിയിട്ട് നമ്മളെല്ലാ കാര്യങ്ങളും പറഞ്ഞത്. ഒരു ഞായറാഴ്ചയാണ് ഇവർ വന്നിട്ടുണ്ടായിരുന്നത്. വണ്ടി ഓടിച്ചു നോക്കി എല്ലാ കാര്യങ്ങളും നോക്കിയിട്ടാണ് ഇവർ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവരെ പേരിൽ തന്നെ ഡയറക്റ്റ് NOC എടുത്തിട്ട് നമ്മൾ നമ്പറാക്കി കൊടുക്കാന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ജംഷീറിനോട് നമുക്ക് വണ്ടിയുടെ കൂടുതൽ ഡീറ്റെയിൽ ചോദിച്ചറിയാം. ഞാൻ എന്തൊക്കെയാണ് പറഞ്ഞത്, അത് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെയായിരുന്നു, അവരെ വണ്ടി ഓടിച്ചിട്ട് അവരെ അനുഭവം എന്തായിരുന്നു, അത് നമുക്ക് കൂടുതൽ ഡീറ്റെയിൽ ജംഷീറിനോട് ചോദിച്ചു തരാം.
വണ്ടീനെ കുറിച്ചിട്ട് പറയുകയാണെങ്കിലേ ബായ് തന്നിട്ടുള്ള കോൺഫിഡൻസാണ്. ബായ് പറഞ്ഞിട്ടുള്ളത് എൻജിൻ പരമായിട്ട് പക്ക കണ്ടീഷൻ എന്നാണ് ബായ് പറഞ്ഞത്. പിന്നെ ബായിയുടെ കോൺഫിഡൻസാണ് നമുക്കും തന്ന് കിട്ടിയിട്ടുള്ളത്.
നിങ്ങൾ 2 ദിവസം മുന്നേ വന്ന് ഓടിച്ചു നോക്കിയിട്ടുണ്ടായിരുന്നില്ലേ?
ഞങ്ങൾ
ഓടിച്ചു നോക്കിയിട്ട് എന്താ ഫീൽ ഉണ്ടായിരുന്നത്?
ഓടിച്ചിട്ടുണ്ടായിരുന്നു.
ആ
ഓടിച്ച് വണ്ടി ഞങ്ങളൊന്ന് നോക്കിയ സമയത്ത് വണ്ടി ബായ് പറഞ്ഞ കണ്ടീഷൻ എന്തായാലും വണ്ടിക്കുണ്ട്, വണ്ടി പ്രശ്നങ്ങളൊന്നുമില്ല.
ആ നമ്മളിപ്പോഴും പറയണത് എന്താ വെച്ചാൽ അവരോട് വീട്ടുകാരോട് ഞാൻ സംസാരിച്ചു, വണ്ടിയുടെ ഇഞ്ചിൻ്റെ ഭാഗത്തുനിന്ന് യാതൊരു വിധ കംപ്ലൈൻറ്റും ഉണ്ടാവില്ല.
പിന്നെ.
ഇഞ്ചിൻ അടിപൊളിയാണ്. നമ്മളെ ഭാഷയിൽ പറഞ്ഞാൽ ഇഞ്ചിൻ അടിച്ചാൽ പൊളിയാണ്. മറ്റുള്ള ബോഡി എന്ന് പറഞ്ഞാൽ നമ്മളത് ടൈപ്പ് 2-ലാക്കി കൺവേർട്ട് ചെയ്താണ് കുറച്ച് കാലമായിട്ട് ടൈപ്പ് 2-ലാക്കിയിട്ട് അതിൻ്റേതായ നിങ്ങൾക്കറിയാലോ ആ ഒരു കുഴപ്പമൊന്നുമല്ലാതെ ഇഞ്ചിൻ്റെ ഭാഗം ഞാൻ വീണ്ടും വീണ്ടും അവരോട് പറയുന്നത് അടിപൊളിയാണ്, വേറെ ഒന്നും നോക്കാനില്ല. അപ്പോൾ അവർ ഹാപ്പിയാണ്. ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട്. ഇനിയുള്ള കാര്യങ്ങൾ അവരെ കയ്യിലാണ് ഇരിക്കുന്നത്. അപ്പോൾ അവരെ നാട്ടിലേക്ക് നമ്പറാക്കിയിട്ട് നമ്മൾ വണ്ടി കൊടുക്കുകയാണ്. അപ്പോൾ ഇന്ന് വണ്ടിയുടെ ഡെലിവറിയാണ്. അപ്പോൾ എല്ലാവരും ഓക്കെ അല്ലേ? അപ്പം നമുക്ക് വണ്ടി ചാവി കൈമാറാം പറഞ്ഞ്. അപ്പോൾ എല്ലാവിധ സന്തോഷം അനുഗ്രഹം ഉമ്മാക്ക് കൊടുക്കണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.